തൊടുപുഴയുടെ വിവാഹ സങ്കല്പങ്ങൾക്ക് നിറം പകരുവാനായി മർത്ത ഡിസൈൻസ് & ടെയ്‌ലറിംഗ് പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ പാലാ റോഡിൽ ആശീർവാദ തിയേറ്ററിന് സമീപം കോക്കണ്ടത്തിൽ പ്ലാസയിലാണ് മർത്ത ഡിസൈൻസ് & ടെയ്‌ലറിംഗ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
മനുഷ്യജീവിതത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷങ്ങളിലൊന്നാണ് വിവാഹം. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വിവാഹ നിമിഷങ്ങൾക്ക് കൂടുതൽ നിറം പകരുവാനായി തൊടുപുഴയിൽ മർത്ത ഡിസൈൻസ് & ടെയ്‌ലറിംഗ് പ്രവർത്തനം ആരംഭിച്ചു.
ഹായ് ലേഡീസ്, ഇന്നെന്റെ മാതാ ഡിസൈൻസ് എന്ന് പറഞ്ഞ കട തുറന്ന കാര്യമാണ്. സ്റ്റിച്ച് ചെയ്ത കാര്യം, തുണി തയ്ച്ചാലും ഡിസൈൻ ചെയ്താലും അടിപൊളിയാണ്. ഓൺ the best.
വിവാഹ പാർട്ടികൾക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ ഏത് ഫാഷനിലും ഡിസൈനിലും കസ്റ്റമറുടെ ഇഷ്ടാനുസരണം രൂപകൽപ്പന ചെയ്തു നൽകുമെന്നതാണ് മർത്ത ഡിസൈൻസ് & ടൈലറിംഗ്സിന്റെ പ്രത്യേകത. തൊടുപുഴ പാലാ റോഡിൽ ആശീർവാദ തിയേറ്ററിന് സമീപം കോക്കണ്ടത്തിൽ പ്ലാസയിൽ പ്രവർത്തനം ആരംഭിച്ച മർത്ത ഡിസൈൻസ് & ടൈലറിംഗ്സിന്റെ വെഞ്ചരിപ്പ് കർമ്മം പടമുഖം ഫൊറോന പള്ളി വികാരി ഫാദർ ഷാജി പൂത്തറ നിർവഹിച്ചു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ ഉറക്കൊഴിവും നിഷ്ഫലമാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
സാമൂഹ്യ വ്യാപാര രംഗത്തെ മഹനീയ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ തൊടുപുഴ നഗരസഭാ chairperson Sabeena Binju, merchant association president Raju തരണിയിൽ എന്നിവർ സംയുക്തമായി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ള മർത്ത എന്ന ഈ സ്ഥാപനം ആ, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അതുപോലെ ഇന്നിവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു ദിവസവും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ തൊടുപുഴയിൽ മർത്ത എന്ന സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത ആ, മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു, നമ്മുടെ അച്ഛൻ സെക്രട്ടറി നവാസ്, എന്റെ സാരഥികൾ, ഇവിടെ കൂടിയിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, തൊടുപുഴയിൽ വളരുന്ന തൊടുപുഴയ്ക്ക് മാറ്റുകൂട്ടുന്നതിന് മർത്ത എന്നൊരു സ്ഥാപനം ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. തൊടുപുഴയുടെ തൊടുപുഴയിലെ ആളുകളുടെ സൗന്ദര്യ സങ്കല്പത്തിന് മികച്ച രീതിയിലുള്ള ഡിസൈനിങ്ങും അവരുടെ സ്റ്റിച്ചിങ്ങും ഇവിടെ ഉണ്ട്.
ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thodupuzha Merchant Association General Secretary C K Nawaz അടക്കമുള്ള വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റിൽ നിന്നും സൽജൻ തോമസ് ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത വിശിഷ്ടാതിഥികൾക്ക് മാനേജ്മെന്റ് ഉപഹാരവും നൽകി.
ആശീർവാദ തിയേറ്ററിന് സമീപം കോക്കണ്ടത്തിൽ ബിൽഡിങ്ങിൽ മാർത്ത ഡിസൈൻസ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ച വിവരം നിങ്ങളെല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമ്മുടെ ഈ ഷോപ്പിൽ പ്രവർത്തനം ചെയ്തു വരുന്നത് സ്റ്റിച്ചിങ്, ഡിസൈനിങ്, പലതരത്തിലുള്ള മെറ്റീരിയൽസും നമ്മുടെ ഈ ഷോപ്പിലുള്ളതാണ്. മികച്ച രീതിയിലുള്ള വെഡ്ഡിങ് ഡിസൈനിങ്ങും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നതാണ്. കസ്റ്റമറുടെ ആഗ്രഹപ്രകാരമുള്ള ഡിസൈനിങ്ങിനും സ്റ്റിച്ചിങ്ങും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നതാണ്. നിങ്ങളെ എല്ലാവരെയും ഈ ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിവാഹ പാർട്ടികൾക്ക് അനുയോജ്യമായതും ഏവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളതുമായ എല്ലാത്തരം ഡിസൈനുകളും ഇവിടെ നിന്നും ലഭ്യമാണ്. സ്വന്തമായി ഡിസൈൻ ചെയ്യുന്ന മെറ്റീരിയൽസുകൾക്ക് പുറമെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് പുറത്തുനിന്നും എടുത്തു നൽകി അവരുടെ ഇഷ്ടാനുസരണം വർക്കുകൾ നൂറ് ശതമാനം ഉത്തരവാദിത്വത്തോടെയും ചെയ്തു നൽകുമെന്ന പ്രത്യേകതയും മർത്ത ഡിസൈൻസ് ആൻഡ് ടൈലറിംഗ്സിനുണ്ട്.
നമ്മുടെ ഈ ഷോപ്പിൽ ഡിസൈനിങ്ങിന് ആവശ്യ ആവശ്യമായിട്ടുള്ള ലേസുകളും ഇവിടെ അനേകം കളക്ഷൻസുകൾ നമ്മുടെ ഷോപ്പിലുണ്ട്. ബീഡ്സ് വർക്ക് വരുന്നതും കല്ല് വർക്ക് വരുന്നതായിട്ടുള്ള ലേസുകളും ത്രെഡ് ഡിസൈൻ ചെയ്തിരിക്കുന്ന എംബ്രോയ്ഡറി വർക്ക് വരുന്നതും നമ്മുടെ കയ്യിലുണ്ട്.
എറണാകുളത്തു നിന്നും എത്തിച്ച പ്രഗത്ഭരായ ഡിസൈനർമാരുടെ മേൽനോട്ടത്തിൽ നൂറ് ശതമാനം ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുള്ള ഹാൻഡ് വർക്ക് ഡിസൈനാണ് മർത്ത ഡിസൈൻസ് ആൻഡ് ടൈലറിംഗ്സിന്റെ മുഖമുദ്ര. വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നവർക്കായി ആകർഷകരമായ രീതിയിലുള്ള യൂണിഫോം വസ്ത്രങ്ങൾ തയ്യാറാക്കി നൽകുന്നതിന് പുറമെ സ്ത്രീകൾക്കാവശ്യമായ ഗുണമേന്മയേറിയ ചുരിദാർ സെറ്റുകൾ, ടോപ്പുകൾ, ജീൻസ് അടക്കമുള്ള വെസ്റ്റേൺ ഡ്രസ്സുകൾ എന്നിവ ഞായറാഴ്ചകൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ രാത്രി എട്ട് മണി വരെയുള്ള സമയത്തിനുള്ളിൽ ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Ladies tailoring, kids tailoring, tailoring materials, stitching, designing എന്നിവ മിതമായ നിരക്കിൽ കസ്റ്റമേഴ്സിനും സംതൃപ്തകരമായ രീതിയിലാണ് മർത്ത ഡിസൈൻസ് ആൻഡ് ടൈലറിംഗ് ചെയ്തു നൽകുന്നത്. Business desk, M D news.